സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുഞ്ഞ് മരിച്ചു. രോഗം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മൂന്ന് മാസം പ്രായമായ കുഞ്ഞാണ് മരിച്ചത്.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ വെന്റിലേറ്ററിലായിരുന്ന കുഞ്ഞാണ് മരിച്ചത്. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി അബൂബക്കർ സിദ്ദീഖിന്റെ മകനാണ് മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഈ കുഞ്ഞ്. ഇരുപത്തിയെട്ട് ദിവസം മുൻപാണ് കുഞ്ഞിന് രോഗം സ്ഥിരീകരിച്ചത്. വീട്ടിലെ കിണർ വെള്ളത്തിൽ നിന്നാണ് കുഞ്ഞിന് രോഗബാധ ഉണ്ടായത്. തുടർന്ന് അതീവ ഗുരുതര നിലയിലായിരുന്ന കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള തീവ്ര പരിശ്രമത്തിലായിരുന്നു ഡോക്ടർമാർ. എന്നാൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ എല്ലാം വിഫലമായി. കുഞ്ഞിന്റെ ഖബറടക്കം രാവിലെ ഏഴ് മുപ്പതോടെ നടന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മലപ്പുറം കണ്ണമംഗലം കാപ്പിൽ സ്വദേശിനി റംല ഇന്നലെ പുലർച്ചെയാണ് മരിച്ചത്. അൻപത്തിരണ്ടുകാരിയായ റംലയ്ക്ക് ജൂലൈ എട്ടിനാണ് രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് ചികിത്സ തുടങ്ങിയത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയ റംലയെ ഗുരുതരാവസ്ഥയിൽ ആഗസ്റ്റ് നാലിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പതിനൊന്നിന് ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് വാർഡിലേക്ക് മാറ്റിയിരുന്നെങ്കിലും ഇരുപത്തിയാറിന് വീണ്ടും സ്ഥിതി വഷളായി. ഒടുവിൽ ഇന്നലെ പുലർച്ചെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഒരു മാസത്തിനിടെ മരണപ്പെടുന്ന മൂന്നാമത്തെയാളാണ് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ്. ഒരു മാസം മുൻപാണ് താമരശ്ശേരി ആനപ്പാറപ്പൊയിലെ ഒൻപത് വയസ്സുകാരി അനയ രോഗം ബാധിച്ച് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിലവിൽ ഏഴ് പേരാണ് രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപകമായതോടെ കടുത്ത ജാഗ്രതാ നടപടികളും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Kozhikode.